Hello guys, welcome back to our channel Navami and Nirved vlogs. അപ്പോൾ വീഡിയോയുടെ ഫസ്റ്റ് തന്നെ മുടിയുടെ കണ്ടപ്പോൾ മനസ്സിലായി കാണും ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ കാലമായി ഞങ്ങൾ ഹെയർ കെയർ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഹെയർ കെയർ വീഡിയോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. അധികം മൂക്കാത്ത മുരിങ്ങയുടെ ഇലയാണേ. നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു കണ്ടീഷണറാണ് ഇത്. എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ എന്തൊക്കെയാണ് വേണ്ടതെന്നും പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ മുരിങ്ങയുടെ ഇത് പൊട്ടിച്ചുകൊണ്ടുവന്നു. മുരിങ്ങയുടെ ഇല പൊട്ടിച്ചുകൊണ്ടുവന്നിട്ട് അവൾ ആ തണ്ടൊക്കെ മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ടു കേട്ടോ. ഇതൊക്കെ അരയ്ക്കാനുള്ളതാട്ടോ മിക്സിയിൽ. അപ്പോൾ നമുക്ക് തണ്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കളയുക, അത്രയും നല്ലത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടത് അതും വീട്ടിലുള്ളത് തന്നെയാണ്. നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയും പൂവും. പൂവുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇനി അഥവാ പൂവില്ലെങ്കിൽ നിങ്ങളാരും വിഷമിക്കേണ്ട, ഇല മതി. ഇല കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അവിടെ വേലിയുടെ അവിടുത്തെ നമ്മുടെ വളപ്പിൽ തന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അയൽപ്പക്കത്തേക്ക് പോയി. അയൽവാസി നമ്മുടെ എന്താ അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അയൽവാസി അങ്ങനെ എന്തോ ഉണ്ട്, അതൊക്കെ ഓർമ്മയില്ല കേസ്. നല്ല അയൽപ്പക്കക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പൊട്ടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് ഇലയും അതുപോലെ തന്നെ പൂവും പൊട്ടിച്ചു. അവിടെ അത്യാവശ്യം പൂവുണ്ടായിരുന്നു കേട്ടോ. റോഡ് സൈഡ് തന്നെയായിരുന്നു. അപ്പം ഞാനും ബേബിയും വേദും കൂടിയിട്ട് പോയിട്ട് പൊട്ടിച്ചോണ്ടാ വിചാരിച്ചിട്ട് കുറച്ചേ പൊട്ടിച്ചുള്ളൂ കേട്ടോ. അധികമൊന്നും പൊട്ടിച്ചില്ല, കുറച്ചേ പൊട്ടിച്ചുള്ളൂ. കുറച്ച് പൂവും പൊട്ടിച്ചു. പൂവും അതുപോലെ തന്നെ ഇലയൊക്കെ, ചെമ്പരത്തിൻ്റെ ഇലയൊക്കെ തലമുടി വളരാനും അതുപോലെ തന്നെ തലമുടിക്ക് വളരാനെന്നല്ല, തലമുടിയിൽ നല്ലൊരു കണ്ടീഷണറാണ് കേട്ടോ തേക്കുന്നത്, വളരെ നല്ലതാണ്. അതാ കണ്ടോ ബേബിക്കുട്ടിയുടെ മുടിയുടെ തുമ്പൊക്കെ നമ്മൾ ഇപ്പം അടുത്ത് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചെമ്പരത്തിയുടെ ഇല, പൂവ്, മുരിങ്ങയുടെ ഇല, ഈ മൂന്നെണ്ണം നമ്മൾ പൊട്ടിച്ചിട്ട് ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കഴുകണം കേട്ടോ നന്നായിട്ട്. പിന്നെ അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്, അതും നമ്മുടെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ, അലോവേര. ഇനിയിപ്പോൾ അലോവേര വീട്ടിലില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ജെല്ല് കിട്ടുമല്ലോ, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കത്തിയെടുത്തിട്ട് മുറിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ വേണ്ടി വന്നില്ല. അത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ പോരുണ്ടായിരുന്നു കേട്ടോ. കാരണം അലോവേരയൊക്കെ നമ്മുടെ വീട്ടിലുള്ളത്, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉള്ളത് അത്യാവശ്യമാണ് കേട്ടോ. ഈ അലോവേരയുടെ ഈ മഞ്ഞ ഉണ്ടല്ലോ, മഞ്ഞക്കറ എല്ലാവർക്കും അറിയണത് തന്നെയാണ്. അത് പോയ ശേഷം മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അലോവേര ബെസ്റ്റ് മെഡിസിൻ ആണല്ലോ, തലമുടിക്കാണെങ്കിലും മുഖത്താണെങ്കിലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ അലോവേര ജെല്ല്. നിങ്ങളാരും പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം ഒന്നും കൂടിയും. അലോവേര, മുരിങ്ങയുടെ ഇല, ചെമ്പരത്തി ഇല, ചെമ്പരത്തിയുടെ പൂവ്. ഈ ചെമ്പരത്തി പൂവ് ഏത് ചെമ്പരത്തി പൂവാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ റെഡാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ നന്നായി കഴുകുക കേട്ടോ, നന്നായി. കാരണം മണ്ണൊക്കെ ഉണ്ടായിരിക്കും, ഇപ്പോൾ പൊടിയും കാറ്റുമൊക്കെ നന്നായി വരണ ഉള്ള ടൈമാണല്ലോ. അപ്പോൾ നന്നായി വൃത്തിയിൽ കഴുകണം. എന്നിട്ട് വേണം ഇത് മിക്സിയുടെ ജാറിക്ക് ഇടാം കേട്ടോ.
ബേബിയാണ് ആദ്യം കഴുകിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കഴുകാൻ, നീ വീഡിയോ എടുത്തോ പറഞ്ഞു കേട്ടോ. അവൾക്ക് എൻ്റെ പുതിയ ഫോണായ കാരണം ഒരു പേടിയും ഒക്കെ ഉണ്ട് കേട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ. പിന്നെ ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ടല്ലോ ഞങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ വെച്ചിട്ട് ട്രൈപോഡിൽ വീഡിയോ എടുക്കാൻ അങ്ങോട്ട് ആയിട്ടില്ല ഞങ്ങൾ. പക്ഷേ ഇതിൻ്റെ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ട്രൈപോഡിൽ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി തരാം, നീ മിക്സിയുടെ ജാർ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ അവളെന്താ ചെയ്തറിയോ, ഇതല്ല മിക്സിയുടെ മറ്റേത് കൊണ്ടുവന്ന് വന്നിക്കുക, അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ നേരത്തൊക്കെ ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ഭാഗ്യം അമ്മ വീഡിയോ എടുക്കാത്തത്, ആ സമയത്ത് ഞാൻ എൻ്റെ മാനം പോയായിരുന്നു എന്ന്. അപ്പോൾ ദാ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇതിലിട്ടു കേട്ടോ. എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, അത് നിങ്ങൾക്കിതിൽ മനസ്സിലാവും കേട്ടോ. എല്ലാം ഇട്ടു, മുരിങ്ങയുടെ ഇല ഇട്ടു, ചെമ്പരത്തിയുടെ ഇല ഇട്ടു, ചെമ്പരത്തി പൂവിട്ടു. പക്ഷെ അലോവേര ഇടാൻ മറന്നു. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അലോവേര ജെല്ല് നമുക്ക് കൈ കൊണ്ടെടുത്തിട്ട് അതിലിട്ടാലും മതിയല്ലോ, മിക്സിയിലിട്ട് അടിക്കണമെന്നില്ല. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് അരച്ചോളൂ കേട്ടോ. എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ്, ഞാൻ മറന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതാ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞങ്ങൾ അടിച്ചത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളം കൂടിയിട്ട് ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഒരു കോട്ടൻ്റെയോ എന്തെങ്കിലും ഒരു തുണി എടുത്തിട്ട് അതിലേക്ക് ജാറത്തെ ഈ മിക്സ് ഒഴിക്കുക. എന്നിട്ട് നന്നായി അരിച്ചെടുക്കുക. ഈ അരിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിൽ കുറേ പൊടികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ തലയിൽ പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിക്കുന്നത്. പിന്നെ അരിക്കുമ്പോൾ നന്നായി സൂക്ഷിച്ചിട്ട് വേണം അരിക്കാൻ. ഞാൻ അരിക്കാൻ അത്ര എക്സ്പേർട്ടൊന്നല്ല, അതുകൊണ്ട് തന്നെ ആ തോർത്തിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് അതിൻ്റെ ഉള്ളത്തെ പോയിണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഇതൊക്കെ പൊടികളൊക്കെ അവളുടെ തലയിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് പോവണതാണ്. കാരണം രണ്ട് വട്ടമൊക്കെ നമ്മൾ ചീർപ്പുകൊണ്ട് ചീന്തി കഴിഞ്ഞാൽ അത് പോവും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റരുത്. അലോവേര കഷ്ണാക്കിയിട്ട് ഇതിലിടണം, അതാണ് നല്ലത്. പക്ഷേ ഞാൻ മറന്നതുകൊണ്ടാണ്. അലോവേര ഞങ്ങൾ അവിടെ അതിൻ്റെ കറ മാറാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മയില്ലാതെ അതിപ്പോഴും ആ സമയത്തും കറ മാറാനായിട്ട് വെച്ചത് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മിക്സ് റെഡി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു തന്നെ ഈ ട്രൈപോഡിലൊരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് വെച്ചിട്ട് ട്രൈപോഡ് സെറ്റാക്കി കേട്ടോ. പക്ഷേ ഇപ്പോഴും ട്രൈപോഡിൻ്റെ ഒരു എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പഠിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു, ക്യാമറ ഓണാക്കി. അപ്പോൾ പിന്നെ എനിക്ക് പിടിച്ച് നിൽക്കണ്ടല്ലോ. അപ്പോൾ ഈ ട്രൈപോഡിൻ്റെ കണ്ടോ ഈ സൈഡ് ഭാഗം ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സൂം ചെയ്ത് നോക്കിയതാണേ, നന്നായി സൂം ആവണൊക്കെ ഉണ്ട്. പക്ഷേ ആ ട്രൈപോഡിൻ്റെ ആ സൈഡ് ഭാഗം കാണുന്നുണ്ട്. അത് എങ്ങനെയാണ് കാണാതിരിക്കേണ്ടതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കണം. ആദ്യമായിട്ട് നമ്മൾ എന്തോ യൂസ് ചെയ്യുമ്പോഴും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കുമല്ലോ, എങ്ങനെയാണ് ഏതാന്നൊക്കെ പഠിക്കാൻ 2 ദിവസം പിടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് എക്സ്പേർട്ടാവും. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ യൂസ് ചെയ്യണത്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു മുടി നന്നായി വേറെടുക്കൂ പറഞ്ഞു കേട്ടോ.
അവളുടെ മുടിയിൽ ഓൾറെഡി നമ്മൾ തലേ ദിവസം നന്നായി എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ഇപ്പോൾ എണ്ണ തേച്ച് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ മുടി ജസ്റ്റ് ഒന്ന് വേറെടുത്ത് കൊടുത്തു കേട്ടോ, അത്രേ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചു കേട്ടോ. എണ്ണ നമ്മൾ ഏതെണ്ണയാണോ തേക്കുന്നത് അതാദ്യം തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. ഏതാ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ, ഞങ്ങൾ ചെമ്പരത്തിയാതി വെളിച്ചെണ്ണയാണ് കൂടുതൽ തേക്കാറ്. അതാണെങ്കിൽ അത് തേച്ച് കൊടുക്കുക. ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റയിൽ വീഡിയോസ് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മോളുടെ ഹെയർ കെയർ ടിപ്പ് ഇടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതാ ഈ അലോവേര ഞാൻ ജെല്ലാക്കിയിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ അമ്മയ്ക്ക് മറന്നത്. അപ്പോൾ അതും അങ്ങനെ അങ്ങോട്ട് തേച്ചു. പിന്നെ കുറച്ച് അലോവേര ഞാൻ തലയിലും തേച്ച് കൊടുത്തു. എന്നിട്ട് ഈ മിക്സ് നന്നായി നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറേ വട്ടം അമ്മ അങ്ങനെ നന്നായി തേച്ച് സ്കാൽപ്പിലും മുടിയുടെ തുമ്പത്തും എല്ലാവിടെയും നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒരാൾ തേച്ച് തരാനുണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ അവളുടെ മുടി ഇങ്ങനെ ഡെയിലി ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല, ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലിടയ്ക്ക് ഇപ്പോൾ ചെയ്യാൻ സമയം കിട്ടുള്ളൂ. കാരണം സ്കൂളുള്ള കാരണം ഇങ്ങനത്തെ ഹെയർ കെയർ വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇന്ന് പൊങ്കാലയുടെ ലീവായതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ ഞങ്ങൾ എടുത്തത്. അപ്പോൾ ഏതായാലും അവൾക്ക് ലീവാണല്ലോ, അപ്പോൾ ഇങ്ങനൊരു ഹെയർ കെയർ വീഡിയോ ഇടണമെന്ന് കുറേ ഞാൻ വിചാരിക്കണു. നല്ലൊരു ഹെയർ ടിപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട, എന്നും യൂസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഈ മുടിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നതും വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ തലയ്ക്ക്. പിന്നെ ഒരു 10 മിനിറ്റോളം ഇത് വെക്കുക, അധികമൊന്നും വെക്കണ്ട. നിങ്ങളുടെ കുട്ടിക്ക് അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഇത് തലയിൽ തേച്ചിട്ട് ഭയങ്കര തണുപ്പായിരിക്കും കേട്ടോ ഇത്. തേച്ചിട്ട് വല്ല അസ്വസ്ഥതയും മീൻസ് തുമ്മൽ അങ്ങനത്തെ അലർജിയുള്ള പ്രശ്നമുള്ള കുട്ടികളാണെങ്കിൽ അധികം നേരം വെക്കണ്ട, വേഗം കഴുകി കളഞ്ഞോളൂ. അതല്ല കുഴപ്പമില്ലാത്തവരാണെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കണവരുണ്ട് കേട്ടോ. ഞങ്ങൾ അരമണിക്കൂറൊന്നും വെച്ചില്ല, 10 മിനിറ്റ് 15 മിനിറ്റ് വെച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിലൊക്കെ തല കഴുകി അല്ല തല കഴുകി കളയല്ല, മുടി നന്നായി കഴുകുക കേട്ടോ. നമ്മൾ എപ്പോഴും പൈപ്പ് വെള്ളം യൂസ് ചെയ്യുമ്പോൾ മുടി കൊഴിയും. കിണറ്റിലെ വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എല്ലാവർക്കും അത് പോസിബിൾ ആവണമെന്നൊന്നുമില്ല, അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ പൊങ്കാല ഇടാൻ വരണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെള്ളമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ വെള്ളത്തിൽ മുടി നന്നായി കഴുകുക കേട്ടോ. ഇപ്പോൾ അമ്മ തന്നെയാണ് അവളുടെ മുടി ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു ട്രൈപോഡ് വെച്ചാലോന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ വെച്ചാൽ നമ്മൾ ഇറങ്ങി വരുന്ന സ്ഥലവും പിന്നെ നമ്മൾക്കത് യൂസ് ചെയ്തിട്ടുള്ള ഒരു പരിചയമൊന്നുമില്ല. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ തന്നെ എടുക്കാം. അതെടുത്ത് വെച്ചു കേട്ടോ, ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ചു. ഇനി അതൊന്ന് യൂസ്ഫുള്ളാവണം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതാ മതിൽ പണിയൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അത് കാരണം നല്ല വൃത്തിയുണ്ട് ആ ഭാഗത്ത്. അപ്പം അമ്മ അവരോട് എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഇനി മതിൽ കെട്ടുന്നുണ്ടോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ കുശലാന്വേഷണം ചോദിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്, അമ്മ മുടി കഴുകുക പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ മുടിയൊക്കെ കഴുകി കൊടുത്തു. പിന്നെ ഈ ഒരു ടിപ്പ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഹെയർ കെയർ ടിപ്പ് ഉണ്ട്. പിന്നെ എല്ലാം കൂടി നമുക്ക് പരീക്ഷിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ തലയിൽ സോപ്പിടുന്ന മുടി, ഈ കുറേ പേര് ചോദിക്കുന്നുണ്ട് മുടി എന്ത് ചെയ്താലാണ് നന്നായി വളരുകയെന്ന്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം മുടി, ഒന്നാമത്തെ കാര്യം. പിന്നെ തലമുടിയിൽ ഒരിക്കലും സോപ്പ് തേക്കാൻ പാടില്ല, രണ്ടാമത്തെ കാര്യം. പിന്നെ താരനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒറ്റ തോർത്ത്, അതുപോലെ ചീർപ്പ്, അതൊക്കെ നമ്മുടെ ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് യൂസ് ചെയ്യുക. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മുടി വളരും കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ തലയിൽ ഇടയ്ക്ക് യൂസ് ചെയ്യുന്നത്, തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഈ ഷാമ്പു ഒന്നും അധികം യൂസ് ചെയ്യാതിരിക്കുക. എപ്പോഴെങ്കിലൊക്കെ യൂസ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബേബി ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. മൈൽഡ് ഷാമ്പു അല്ല, അതൊക്കെ നല്ലതാണ് യൂസ് ചെയ്യുന്നത് തലയിൽ. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ഏത് ഷാമ്പു ആണ് മോള് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇന്ന ഷാമ്പു എന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് തോന്നിയ ഷാമ്പു ഒക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ദാ അമ്മ മുടിയൊക്കെ കഴുകി എന്നിട്ട് മടക്കി കെട്ടിക്കൊടുത്തു കേട്ടോ. അമ്മ പറയും എപ്പോഴും മടക്കി കെട്ടിക്കൊടുക്കാൻ അമ്മയ്ക്കറിയില്ല, എനിക്ക് തന്നെ അറിയുള്ളൂ എന്ന്. ഞാനാണ് കേട്ടോ അവൾക്ക് എപ്പോഴും മുടി വൃത്തിയിൽ മടക്കി ഇങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അമ്മ കെട്ടുമ്പോൾ എപ്പോഴും ശരിയാവാറില്ല. അപ്പോൾ നന്നായി മുടിയൊക്കെ പിഴിഞ്ഞ് തോർത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ പറയുന്നു അവളുടെ പുറം കടഞ്ഞിട്ട് വയ്യ അങ്ങനെ കുരിഞ്ഞ് നിന്നിട്ടെന്ന്. വേദുട്ടൻ അതിന്റെ ഇടയിൽ ഒരുപാട് വിക്രസുകൾ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ അവളുടെ കൂടെ നിന്നിട്ട്. ഞങ്ങൾ എന്ത് വീഡിയോ എടുക്കുമ്പോഴും അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അതങ്ങനെയാണല്ലോ. അനിയൻകുട്ടനും ചേച്ചിയും ആ സമയത്ത് ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തല്ലായിരിക്കേ. അപ്പോൾ അവന്റെ പരിപാടി അവൻ അതിന്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് അവളിന്ന് മേല് കഴുകാൻ പോയിട്ടോ. അവളും അവനും മേല് കഴുകാൻ പോയി. മേല് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം തല നനച്ച് പോവാം എന്ന് വിചാരിച്ചിട്ട് അവൾ അകത്തേക്ക് പോയി. എന്നിട്ട് മുടിയൊക്കെ ഞങ്ങൾ കെട്ടി കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങനെ ഉണക്കാൻ വെക്കുമല്ലോ, മുടി ഉണക്കാൻ വെക്കും. പിന്നെ ഈ മുടി വേഗം ഉണങ്ങാൻ വേണ്ടി ഹെയർ ഡ്രയർ ഒന്നും കുട്ടികൾക്ക് ഉപയോഗിക്കാതിരിക്കുക. വലിയ ആൾക്കാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമില്ല. മുടി അത്രയൊന്നും ഞാൻ ഹെയർ ഡ്രയർ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ ഉപയോഗിക്കും. എനിക്ക് കുറച്ച് മുടിയുള്ളൂ, എനിക്കങ്ങനെ തോനെ മുടിയൊന്നുമില്ല. മുടി ഉണ്ടായിരുന്നു, ഞാൻ മുടി തീരെ ശ്രദ്ധിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് മുടി ഇപ്പം ഇല്ല. ഭയങ്കര കുറവാണ് മുടി, ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. എനിക്കും ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്, പക്ഷേ ഏറ്റവും വലിയൊരു കാര്യമാണ് മടി. ആ മടി മാറിയാൽ തന്നെ നമുക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ നേടാൻ പറ്റും. ഈ മടി പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിതൊന്നും ചെയ്യാത്തത്. പിന്നെ എനിക്ക് അലർജി ഉള്ള കാരണം ഇതൊന്നും തലയിൽ കുറേ നേരം വെക്കാനും പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കണ നേരം രാവിലെയാണ് കേട്ടോ. രാവിലെ നല്ല വെയിലുണ്ടായിരുന്നേ. ആ സമയത്തൊക്കെ ഒരു 9 മണി 9:30 ആ ടൈമാണ് തോന്നുന്നു. ആ ടൈമിലടക്കം ഭയങ്കര വെയിലാണ്. വെയിൽ പറഞ്ഞാൽ ആ മാതിരി വെയിലാണ്.
അപ്പോൾ അതാ അമ്മ മുടിയൊക്കെ നന്നായി പിഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന് ചീന്തി, അല്ല ചീന്തിയിട്ടല്ല തോർത്തിയിട്ട് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് അവളോട് പോയിക്കോളാൻ പറഞ്ഞു കേട്ടോ അമ്മ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ഇനി നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ഗൈസ് ഇത് കണ്ടോ. ആ ഫസ്റ്റത്തെ മുടി നിങ്ങൾ ഈ ഇപ്പോഴത്തെ മുടിയൊന്ന് നോക്കി നോക്കൂ, ഭയങ്കരമായിട്ട് നല്ലൊരു സിൽക്കി പോലെ ആയിട്ടുണ്ട്. നല്ല സ്മൂത്ത്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഷാമ്പു ഇട്ട പോലുള്ളൊരു ഫീലാണ് നിങ്ങൾക്ക് തോന്നുക കേട്ടോ ഇത് കാണുമ്പോൾ. എണ്ണമഴുക്കൊന്നും തലയിലില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ മുടി. നിങ്ങൾക്ക് ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾ എങ്ങനെയുണ്ട് ഈ ഹെയർ കെയർ ടിപ്പ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനലും ഒന്ന് വളരട്ടെ. എപ്പോഴും ഇങ്ങനെ ഈ വലിയ ആൾക്കാരുടെ ചാനൽ മാത്രം കാണാതെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.